ഇപ്പോൾ നിലമ്പൂർ ടൗണിൽ യു ഡി എഫിന്റെ വലിയ ആഹ്ലാദ പ്രകടനം നടക്കുന്നു. റോഡ് ഷോ ആയി യു ഡി എഫ് പ്രവർത്തകർ ഒത്തുകൂടുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ്, അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നിതിൻ അംബുജൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, ഇത് ആഘോഷത്തിന്റെ മണിക്കൂറാണ്. അതിശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടന്നയിടത്ത് തിളക്കമാർന്ന വിജയം, ഗംഭീര വിജയം തന്നെ സ്വന്തമാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിരിക്കുന്നു. പതിനോരായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം അത് ആഘോഷമാക്കുന്നു ലീഗ് പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ. എന്താണ് കാണാൻ കഴിയുന്ന കാഴ്ചകൾ നിതിൻ അംബുജൻ?
റിജിത്ത്, രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ തന്നെ വലിയ ആഘോഷമായിരുന്നു നിലമ്പൂരിൽ നമ്മൾ കണ്ടത്. ഇപ്പോൾ അതിന്റെ പാരമ്യത്തിൽ നിൽക്കുകയാണ് ആഘോഷം. പ്രവർത്തകർ ഒന്നാകെ, യു ഡി എഫ് പ്രവർത്തകർ ഒന്നാകെ ഇപ്പോൾ റോഡ് ഷോയുമായി ഇതാ ചുങ്കത്തറയിലേക്ക് പോകുന്നു. നിലമ്പൂർ ടൗണിൽ ആരംഭിച്ച റോഡ് ഷോയാണ്. ആ റോഡ് ഷോയുടെ പിന്നിൽ, അതായത് ആ വാഹനത്തിൽ നമുക്ക് കാണാം aryadan shoukath, ഷാഫി പറമ്പിൽ, വി എസ് ജോയ്, അതോടൊപ്പം പി സി വിഷ്ണുനാഥ്, രാഹുൽ മാങ്കൂട്ടത്തിൽ, സന്ദീപ് വാര്യർ, കൂടാതെ അൻവർ സാദത്ത് ഉൾപ്പെടെയുള്ള നേതാക്കൾ. അങ്ങനെ യുവനിര നേതാക്കളാകെ തന്നെ അവിടെയുണ്ട്. വലിയ ആഘോഷത്തിന്റെ മണിക്കൂറുകളാണ്. രണ്ടായിരത്തി പതിനാറിൽ നഷ്ടപ്പെട്ടു പോയ മണ്ഡലം അങ്ങനെ വലിയ ഭൂരിപക്ഷത്തിൽ തിരിച്ചു പിടിച്ചിരിക്കുന്നു. ആര്യാടൻ മുഹമ്മദ് അയ്യായിരം വോട്ടിന് ജയിച്ചെടുത്താണ് aryadan shoukath ഇപ്പോൾ പതിനൊന്നായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നത്. അങ്ങനെ ലീഗ് പ്രവർത്തകരാകെ ഉത്സാഹിച്ച് ഇത്തവണ ശക്തമായ പോളിംഗ് രേഖപ്പെടുത്തി. അതിന്റെ എല്ലാം ആകെ ഫലമാണ് ഈ വിജയമെന്ന് നിസ്സംശയം പറയാം. വലിയ ആവേശത്തിൽ ലീഗ് പ്രവർത്തകർ പോകുന്നു. എന്തായാലും ഈ ആഘോഷത്തിന്റെ മണിക്കൂറുകളാണ് ഇനിയുള്ള മണിക്കൂറുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നേതാക്കൾ ഒന്നാകെ തന്നെ ഇപ്പോൾ പോയിന്റിൽ മാത്രമാണ് ഷാഫി ഷാഫി ഷാഫി
തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട്, നിലമ്പൂര്, അടുത്തത് കേരളം. വലിയ ആഘോഷമാണല്ലോ, കേരളം പിടിക്കാനുള്ള ആഘോഷം. കേരളം പിടിക്കാനുള്ള ആഘോഷമാണ്. കേരളം പിടിക്കാൻ.
വലിയ ആഘോഷത്തിന്റെ മണിക്കൂറുകളാണ് റീജിത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. aryadan shoukath, അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ യുവ നേതാക്കൾ ഒന്നാകെ തന്നെ ഇപ്പോൾ ചുങ്കത്തറയിലേക്കുള്ള ഈ റോഡ് ഷോയ്ക്ക് ആര്യാടൻ ഷൗക്കത്തിനൊപ്പമുണ്ട്. ഇതൊരു അഭിമാന പോരാട്ടമായിരുന്നു. തുടക്കം മുതൽ തന്നെ യു ഡി എഫ് വ്യക്തമാക്കിയിരുന്നു ഒരു പതിനയ്യായിരം വോട്ട് ഭൂരിപക്ഷം ലഭിക്കുമെന്നുള്ളത്. ഇനി അഥവാ അൻവർ വോട്ട് പിടിച്ചാൽ പോലും ഒരു അഭിമാനകരമായ അല്ലെങ്കിൽ ചരിത്ര വിജയം ഉണ്ടാകുമെന്ന് യു ഡി എഫ് കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ പതിനൊന്നായിരം വോട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷത്തിൽ ഇവിടെ വിജയിച്ചിരിക്കുന്നു. എടുത്തു പറയേണ്ട കണക്ക്, പി വി അൻവർ ഇരുപതിനായിരം വോട്ട് പിടിച്ചിട്ടും യു ഡി എഫ് അങ്ങനെ പതിനായിരം പതിനൊന്നായിരം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയെങ്കിൽ ശക്തമായ ഭരണ വിരുദ്ധ വികാരം അലയടിച്ചു. അതിന്റെ സൂചന തന്നെയാണ് നമ്മൾ രാവിലെ മുതൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കരുളായി ഒഴികെയുള്ള മറ്റെല്ലാ പഞ്ചായത്തിലും യു ഡി എഫ് അങ്ങനെ ശക്തമായ ഭൂരിപക്ഷത്തിൽ മേൽക്കൈ നേടി. മുത്തേടം, എടക്കര, ചുങ്കത്തറ ഒഴികെയുള്ള പഞ്ചായത്തുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫ് ആണ് മേൽക്കൈയെങ്കിൽ ഇത്തവണ കരുളായിൽ എൽ ഡി എഫിന്റെ തേരോട്ടം ഒതുങ്ങി എന്ന് തന്നെ പറയാം. അൻവർ സാദത്ത് ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം തന്നെ നൃത്തവുമായി തന്നെ ആര്യാടൻ ഷൗക്കത്തിനൊപ്പമുണ്ട്. അങ്ങനെ ശക്തമായ ഒരു മത്സരത്തിൽ, രാഷ്ട്രീയ മത്സരത്തിൽ ഇത്തവണ വിജയം യു ഡി എഫിനൊപ്പം നിൽക്കൂ. എന്തായാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ ആത്മവിശ്വാസം നൽകുന്ന വിജയം തന്നെയാണ് യു ഡി എഫിനുണ്ടായിരിക്കുന്നത്. ലീഗ് പ്രവർത്തകർ ഒന്നാകെ ഇത്തവണ ആര്യാടൻ ഷൗക്കത്തിനൊപ്പം നിന്നതിന്റെ വിജയം തന്നെ നമുക്ക് കാണാം. ഇപ്പോൾ റോഡ് ഷോ ഇങ്ങനെ ചുങ്കത്തറയിലേക്ക് പോകുന്നു. ഓരോ ചുവടും എടുക്കുന്നത് ഏതാണ്ട് മി- ഏ, മണിക്കൂറുകൾ കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ. ആ നിലയിൽ ഇപ്പോൾ നിലമ്പൂർ ടൗണിൽ ഒന്നാകെ തന്നെ പ്രവർത്തകർ ആഘോഷത്തിന്റെ രാവായി തന്നെ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. എന്തായാലും വലിയ ആഘോഷമായി തന്നെ ചുങ്കത്തറയിലേക്ക് പ്രവർത്തകർ പോകുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ നയിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തകർ ഇങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നത്. നേരത്തെ തന്നെ സൂചിപ്പിച്ചു, ലീഗ് കോട്ടകളിൽ വിള്ളൽ ഉണ്ടാകുമോ എന്ന ആശങ്ക കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ശക്തമായ പോളിംഗ് അത് കൃത്യമായി തന്നെ ആര്യാടൻ ഷൗക്കത്തിലെത്തിക്കാൻ യു ഡി എഫ് പ്രവർത്തകർക്ക് സാധിച്ചു എന്നത് ഈ വിജയം അവർക്ക് നൽകുന്ന ആത്മവിശ്വാസം ചില്ലറയല്ല. റീജിത്ത്.